കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ബി ജെ പിയുടെ രാഷ്ട്രീയ തേരോട്ടത്തിന് തടയിടാൻ ഏറെ കൊട്ടിഘോഷിച്ച് രൂപീകരിച്ച ഇന്ത്യ സഖ്യം സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാൻ കഴിയാതെ പരസ്പരം കാലുവാരി താഴെയിടുന്ന ഒരുപറ്റം നേതാക്കളുടെ തട്ടിക്കൂട്ട് സംവിധാനം മാത്രമാണെന്ന് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പോടെ ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. ഐക്യത്തിന്റെ മഹാസന്ദേശം നൽകി രാജ്യത്തിനു മുന്നിൽ കരുത്ത് കാട്ടാനിറങ്ങിയവർ വോട്ട് എണ്ണിത്തീർന്നപ്പോൾ പരസ്പരം പഴിചാരിയും ഒറ്റുകാരെ തിരഞ്ഞും നാണം കെടുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടത്. ഇത് കേവലം ഒരു തിരഞ്ഞെടുപ്പ് തോൽവിയല്ല, മറിച്ച് ആഴത്തിൽ വേരോടിയ വിശ്വാസവഞ്ചനയുടെയും അടങ്ങാത്ത അധികാരക്കൊതിയുടെയും നേർക്കാഴ്ചയാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകൾ ഉറപ്പെന്ന് നെഞ്ചു വിരിച്ച് പ്രഖ്യാപിച്ച നേതൃത്വത്തിന് കിട്ടിയത് മുന്നൂറ് വോട്ടുകളാണ്. ഇരുപത്തഞ്ചിലധികം എം പിമാർ സ്വന്തം മുന്നണിയെ നഗ്നമായി വഞ്ചിച്ചപ്പോൾ എവിടെ പോയി നേതാക്കൾ ആണയിട്ട ആ പ്രതിപക്ഷ ഐക്യം? ഇത് കേവലം അക്കങ്ങളുടെ കളിയല്ല. Shiv Sena, N C P, R J D, J M M തുടങ്ങിയ നിർണായക കക്ഷികളിൽ നിന്നെല്ലാം വോട്ടുകൾ ചോർന്നു എന്ന് congress തന്നെ വിലപിക്കുമ്പോൾ കൂടെ നിൽക്കുന്നവരെ പോലും നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത ഒരു മുന്നണിക്ക് എങ്ങനെയാണ് രാജ്യത്തെ നയിക്കാൻ സാധിക്കുക എന്ന ചോദ്യം പ്രസക്തമാകുന്നു. സ്വന്തം പാളയത്തിലെ പടയാളികൾ ശത്രുപാളയത്തിലേക്ക് ചേക്കേറുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഈ ഗതികേട് ഇന്ത്യ സഖ്യത്തിന്റെ ശോചനീയമായ സംഘടനാ ദൗർബല്യമാണ് തുറന്നു കാട്ടുന്നത്. ഇതൊരു രാഷ്ട്രീയ പരാജയമല്ല, പകരം ധാർമ്മികമായ ദുരന്തമാണ്. N D A സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന് അവരുടെ അംഗബലത്തെക്കാൾ പതിനാല് വോട്ടുകൾ അധികം ലഭിച്ചത് ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വിലക്കെടുക്കാൻ ആളുണ്ടതിന്റെ വ്യക്തമായ സൂചനയാണ്. പണത്തിനും പദവിക്കും മുന്നിൽ ആദർശങ്ങൾ അടിയറവ് വെക്കുന്ന ഒരു കൂട്ടം ജനപ്രതിനിധികളാണ് തങ്ങൾക്കൊപ്പമുള്ളതെന്ന് ഈ സഖ്യം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. തെലങ്കാനയിലും ആന്ധ്രയിലും സ്വാധീനമുറപ്പിക്കാൻ ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയെ പോലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കളിച്ച തന്ത്രം പോലും ബി ജെ പിയുടെ ചാണക്യ തന്ത്രങ്ങൾക്ക് മുന്നിൽ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു. ഈ നീക്കം പോലും അതാത് സംസ്ഥാനങ്ങളിലെ പ്രാദേശിക കക്ഷികളുമായി കൃത്യമായി കൂടിയാലോചനകൾ ഇല്ലാതെയായിരുന്നു എന്ന ആരോപണം ഈ പരാജയത്തിന്റെ ആക്കം കൂട്ടുന്നു. ഇപ്പോൾ വോട്ട് ചോർച്ച കണ്ടെത്താൻ congress ഒരു അന്വേഷണത്തിന് ഇറങ്ങുന്നത് കള്ളൻ കപ്പലിൽ തന്നെ എന്ന ഉറപ്പായതിനു ശേഷമുള്ള വെറും പ്രഹസനം മാത്രമാണ്. കൂറുമാറിയവരെയും വോട്ട് അസാധുവാക്കിയവരെയും കണ്ടെത്താൻ ശ്രമിക്കുന്നതിനു പകരം എന്തുകൊണ്ട് ഈ സാഹചര്യം ഉണ്ടായി എന്ന് ആത്മപരിശോധന നടത്താനാണ് നേതൃത്വം തയ്യാറാകേണ്ടത്. അധികാരമോഹം മാത്രം മുന്നിൽ കണ്ട് ഒരുമിച്ച, എന്നാൽ ആശയപരമായി ഒരുമിപ്പില്ലാത്ത ഒരു കൂട്ടം പാർട്ടികൾക്ക് അധികകാലം ഒരുമിച്ച് നിൽക്കാൻ കഴിയില്ലെന്ന രാഷ്ട്രീയത്തിന്റെ ബാലപാഠം ഇന്ത്യ സഖ്യം മറന്നുപോയിരിക്കുന്നു. ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിർണായകമായ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തി നിൽക്കെ ആത്മവിശ്വാസം തകർന്ന ഒറ്റുകാർ നിറഞ്ഞ ഈ പ്രതിപക്ഷ നിരയ്ക്ക് എന്ത് പ്രതീക്ഷയാണ് ജനങ്ങൾക്ക് നൽകാൻ കഴിയുക? ജോൺ ബ്രിട്ടാസിനെ പോലുള്ളവർ പ്രതിപക്ഷത്തിന് ഒരുമയില്ല എന്ന് പരിഹസിക്കുമ്പോൾ അത് കേവലം ഒരു രാഷ്ട്രീയ വിമർശനമായി കാണാനാവില്ല. അത് യാഥാർത്ഥ്യത്തിന്റെ നേർക്കുള്ള ചൂണ്ടുവിരലാണ്. ആരെ വിശ്വസിക്കണം, ആരെ കൂടെ നിർത്തണം എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ ഉഴലുന്ന ഇന്ത്യ സഖ്യം ബി ജെ പിക്ക് മുന്നിൽ സ്വയം ഒരുക്കിവച്ച ഒരു രാഷ്ട്രീയ ദുരന്തമായി മാറുകയാണ്. ഈ ആഭ്യന്തര ശൈഥില്യം പരിഹരിക്കാതെ മോദിയെയും ബി ജെ പിയെയും നേരിടാൻ ഇറങ്ങുന്നത് ആത്മഹത്യാപരമായിരിക്കും.